മാരുതി 800 ഇതൊരു വെറും കാറായിരുന്നില്ല. സാധാരണക്കാരന്റെ സ്വന്തം കാർ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ വണ്ടിയായിരുന്നു. ഇന്ത്യൻ വാഹന വിപണിയിലെ സൂപ്പർ സ്റ്റാർ. 1980കൾക്ക് മുൻപുള്ള ഇന്ത്യ. കാർ വാങ്ങുക എന്നത് സാധാരണക്കാരന് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു. അംബാസിഡറും ഫിയറ്റുമൊക്കെ ആഡംബര വസ്തുക്കൾ പോലെയായിരുന്നു അപ്പോൾ. അപ്പോഴാണ് കേന്ദ്ര സർക്കാർ ഒരു തീരുമാനമെടുക്കുന്നത്, നമുക്കും വേണം ഒരു ജനകീയ കാർ. അങ്ങനെയാണ് മാരുതി ഉദ്യോഗ് ലിമിറ്റഡ് എന്ന കമ്പനി തുടങ്ങിയത്. ലക്ഷ്യം കുറഞ്ഞ വിലയ്ക്ക് നല്ല മൈലേജുള്ള ഒരു കൊച്ചു കാർ ഇന്ത്യക്കാർക്ക് കൊടുക്കുക എന്നതായിരുന്നു. അങ്ങനെ കാർ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. പക്ഷേ എങ്ങനെ എന്നതിൽ ഒരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ലോകത്തിലെ തന്നെ മികച്ച കാർ നിർമ്മാതാക്കളിൽ ഒരാളായ സുസുക്കി മോട്ടോർ കോർപ്പറേഷനുമായി കൈകോർക്കാൻ ഇന്ത്യ തീരുമാനിക്കുന്നത്. ജപ്പാൻ ഇന്ത്യ കൂട്ടുകെട്ട്. സുസുക്കിയുടെ സുസുക്കി ഫ്രോണ്ട് SS80 എന്ന മോഡലിനെ അടിസ്ഥാനമാക്കിയാണ് മാരുതി 800 ഉണ്ടാക്കാൻ തീരുമാനിച്ചത്. മാരുതി 800 ഒരു ക്യൂട്ട് വണ്ടി, ചെറിയതും ഒതുക്കമുള്ളതുമായ ഡിസൈൻ. ഇന്ത്യയിലെ ഇടത്തരം കുടുംബങ്ങൾക്ക്, ചെറിയ റോഡുകൾക്ക്, ഇടുങ്ങിയ പാർക്കിംഗ് സ്ഥലമുള്ളവർക്കെല്ലാം ഈ വണ്ടി ഒരു അനുഗ്രഹമായിരുന്നു. 4 ഡോറുകൾ, 4 സീറ്റുകൾ, കുറഞ്ഞ സ്ഥലത്ത് ഒതുക്കാവുന്ന വലിപ്പം, നല്ല മൈലേജ്, ഇതൊക്കെ മാരുതി 800-നെ ഹിറ്റാക്കി. 800 cc എഞ്ചിനായിരുന്നു ഇതിന്റെ കരുത്ത്. 1983 ഡിസംബർ 14 മാരുതി 800 ഇന്ത്യൻ റോഡിലിറങ്ങി. അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് ആദ്യ മാരുതി 800 ഉദ്ഘാടനം ചെയ്തത്. ലോഞ്ച് കഴിഞ്ഞതും ആളുകൾ വണ്ടിക്കായി ക്യൂ നിന്നു. ബുക്കിംഗ് തുടങ്ങി. ലക്ഷക്കണക്കിന് ആളുകളാണ് മാരുതി 800-നെ നെഞ്ചേറ്റിയത്. അന്നത്തെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. വെറും 47,500 രൂപയായിരുന്നു അന്നത്തെ മാരുതി 800-ന്റെ വില. മാരുതി 800 വെറുമൊരു കാറായിരുന്നില്ല, അതൊരു വിപ്ലവമായിരുന്നു. ഇന്ത്യൻ വാഹന വിപണി മാരുതിക്ക് മുൻപും ശേഷവും എന്ന് വേർതിരിക്കാവുന്ന തരത്തിലേക്ക് വരെയായി. സാധാരണക്കാരനും കാർ ഓടിക്കാമെന്ന് മാരുതി 800 കാണിച്ചു കൊടുത്തു. മാരുതി 800 ഇന്ത്യൻ റോഡുകളുടെ കിങ്ങായി മാറി. ഇന്ത്യയിലെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിക്ക് മാരുതി 800 ഒരു ഗെയിം ചേഞ്ചറായിരുന്നു. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. മാരുതി 800 ഒരുപാട് കാലം ഇന്ത്യൻ റോഡുകൾ ഭരിച്ചു. 2014-ൽ മാരുതി 800-ന്റെ ഉത്പാദനം കമ്പനി നിർത്തി. പക്ഷേ മാരുതി 800 ഇന്നും ഒരു ക്ലാസിക്കാണ്.